ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 13, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം.
असक्तिरनभिष्वङ्गः पुत्रदारगृहादिषु नित्यं च समचित्तत्वम् इष्टानिष्टोपपत्तिषु।
സ്വന്തം ദേഹമുൾപ്പെടെ ഒന്നിലും എന്റേതെന്ന ഭാവമില്ലായ്മ, സന്താനങ്ങൾ, ഭാര്യ, ഗൃഹം, ധനം മുതലായവയിലാണ് തൻ്റെ സുഖദുഃഖങ്ങളും ജീവിത സാഫല്യവും സ്ഥിതി ചെയ്യുന്നതെന്ന് കരുതായിക, ഇഷ്ടമോ അനിഷ്ടമോ എന്തു വന്നാലും സദാ സമചിത്തനായി തന്നെ വർത്തിക്കുക, ഇവയാണ് തുടർന്നുള്ള ജ്ഞാനനിഷ്ഠകൾ. ഒരു സത്രത്തിൽ കഴിച്ചുകൂട്ടുന്ന പാന്തനെ പോലെ അവൻ അവൻ്റെ ശരീരത്തോട് ഉദാസീനനായിരിക്കും. വിശ്രമത്തിന് വിനിയോഗിക്കുന്ന ഒരു വൃക്ഷത്തണലിനോടുള്ള മമതാബന്ധം പോലും അവന് അവൻ്റെ ഗൃഹജനങ്ങളോട് ഉണ്ടായിരിക്കുകയില്ല. എപ്പോഴും ഒരുവനോടൊപ്പം ഉണ്ടായിരിക്കുന്ന അവൻ്റെ നിഴലിനെപ്പറ്റി അവൻ അറിയുകയോ ഓർമ്മിക്കുകയോ ചെയ്യാത്തതുപോലെ ജ്ഞാനി അവൻ്റെ പത്നിയിൽ അശേഷം ആസക്തനല്ല. അവൻ്റെ സന്താനങ്ങളെ വീട്ടിലെ സന്ദർശകരെ പോലെയോ മരത്തണലിൽ വിശ്രമിക്കുന്ന നാൽക്കാലികളെ പോലെയോ അവൻ കാണുന്നു. ഒരു വഴിപോക്കൻ വഴിയിൽ കാണുന്ന വസ്തുക്കളെ അലസമായി നോക്കി കാണുന്നത് പോലെയാണ് അവൻ അവൻ്റെ ധനത്തെ നിരീക്ഷിക്കുന്നത്. കൂട്ടിൽ കിടക്കുന്ന തത്തയെപ്പോലെ വേദാജ്ഞകളെ ലംഘിക്കാനുള്ള ഭയത്തോടെയാണ് അവൻ ഈ ലോകത്ത് ജീവിക്കുന്നത്. പത്നിയോടോ പുത്രന്മാരോടോ ബന്ധുജനങ്ങളോടോ യാതൊരു മമതയും കാണിക്കാത്ത ഒരുവൻ എല്ലാവിധ ജ്ഞാനങ്ങളുടെയും സ്രോതസ്സാണ്. ഗ്രീഷ്മത്തിലും വർഷത്തിലും മഹാസേതു ഒരേ രീതിയിൽ നിറഞ്ഞിരിക്കുന്നത് പോലെ ഇഷ്ടാനിഷ്ടങ്ങൾ അവനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും പ്രദോഷത്തിലും പ്രഭാകരന് പരിവർത്തനം സംഭവിക്കാത്തതുപോലെ അവൻ്റെ മനസ്സ് സുഖദുഃഖങ്ങളിൽ അലോസരപ്പെടുകയില്ല. അക്ഷോഭ്യമായ ആകാശം പോലെ സമചിത്തത നേടിയിട്ടുള്ള അവൻ ജ്ഞാനത്തിൻ്റെ മർത്യാവതാരമാണ്.
मयि चानन्ययोगेन भक्तिरव्यभिचारिणी विविक्तदेशसेवित्वम् अरतिर्जनसंसदि।
പരമാത്മാവായ എന്നിൽ സർവത്ര എന്നെ തന്നെ കണ്ട് മറ്റൊന്നിലും മോഹിച്ചു പോകാതെ പരമപ്രേമവും ഏകാന്ത സ്ഥാനങ്ങളിൽ കഴിഞ്ഞുകൂടാനുള്ള കൗതുകവും ജനക്കൂട്ടത്തിൽ കഴിയാൻ താൽപ്പര്യമില്ലായ്മയും വികാസം പ്രാപിക്കുന്ന ജ്ഞാനസാധനകളാണ്. എന്നേക്കാൾ കൂടുതലായി മറ്റൊന്നും തന്നെ ഈ ലോകത്തിലില്ലെന്ന് അവന് ഉത്തമ ബോധ്യമുണ്ട്.
ഞാനല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവനില്ലെന്ന് കായേന വാചാ മനസാ കൃതനിശ്ചയനായി അവൻ പ്രഖ്യാപിക്കുന്നു. അവൻ്റെ അന്തഃകരണവും ശരീരവും എന്നിൽ ലീനമായിരിക്കുന്നു. അവനും ഞാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു. ഒരു ഭാര്യയ്ക്ക് ശാരീരികമായോ മാനസികമായോ തൻ്റെ ഭർത്താവിനെ സമീപിക്കുന്നതിൽ യാതൊരു സങ്കോചവും ഇല്ലാത്തതുപോലെ അവൻ ഏകനിഷ്ഠനായി എന്നിൽ എല്ലാം അർപ്പിച്ചിരിക്കുന്നു. ഏകത്വത്തിൻ്റെ ശയ്യയിൽ ഞാൻ അവനോടൊപ്പം ഉറങ്ങുന്നു. ഗംഗ സമുദ്രത്തിലെത്തുമ്പോൾ അതുമായി മുഴുകിച്ചേരുന്നു. അതുപോലെ അവൻ ഞാനുമായി താദാത്മ്യം പ്രാപിച്ച് എന്നെ തന്നെ ആത്മാർത്ഥമായി ആരാധിക്കുന്നു. ആദിത്യൻ്റെ പ്രകാശം ആദിത്യനോടൊപ്പം ഉദിക്കുകയും ആദിത്യനോടൊപ്പം അസ്തമിക്കുകയും ചെയ്യുന്നു. ആ പ്രകാശത്തിൻ്റെ പ്രചുരമായ കാന്തി ആദിത്യനോടുള്ള ഇതരത്വമില്ലാത്ത സമ്പൂർണമായ സംബന്ധവും സമഗ്രമായ സംയോജനവും കൊണ്ടുണ്ടാകുന്നതാണ്. വായു വീശുമ്പോൾ ജലത്തിൻ്റെ മുകൾ പരപ്പ് ചലിച്ചുയരുന്ന ജലത്തിനെ ഓളമെന്ന് വിളിക്കുന്നു. എന്നാൽ അത് കേവലം ജലം മാത്രമാണ്. അതുപോലെ ഞാനുമായി ഐക്യം പ്രാപിച്ചതിന് ശേഷവും എന്നെ തന്നെ ഏകാഗ്രമായി സേവിക്കുകയും ഭജിക്കുകയും ചെയ്യുന്നവൻ ജ്ഞാനമൂർത്തിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവൻ പുണ്യനദികളുടെ തീരത്തും തീർത്ഥസ്ഥലങ്ങളിലും വിശിഷ്ടമായ തപോവനങ്ങളിലും പർവ്വതഗുഹകളിലും ജലാശയ പരിസരങ്ങളിലും താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവന് പട്ടണപ്രദേശങ്ങളിൽ താമസിക്കാൻ താൽപ്പര്യമില്ല. അവൻ ഏകാന്തവാസം ആഗ്രഹിക്കുന്നു. അവൻ ജനപദങ്ങളെ വെറുക്കുന്നു. അർജുന, അവൻ മനുഷ്യരൂപമെടുത്ത അറിവിൻ്റെ മൂർത്തിയാണെന്നറിഞ്ഞാലും ജ്ഞാനത്തെ വ്യക്തമായി വെളിവാക്കുന്നതിന് ജ്ഞാനിയുടെ മറ്റു ചില ലക്ഷണങ്ങൾ ഞാൻ പറയാം.
अध्यात्मज्ञाननित्यत्वं तत्त्वज्ञानार्थदर्शनम् एतज्ज्ञानमिति प्रोक्तम् अज्ञानं यदतोऽन्यथा।
ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്ന ആത്മാനുഭവം സദാ ഉണ്ടായിരിക്കുക, തത്വജ്ഞാനത്തിൻ്റെ പ്രയോജനം കണ്ടറിയൽ എന്നതൊക്കെയാണ് ബ്രഹ്മനിഷ്ഠയ്ക്കുള്ള ഉപായങ്ങളായി പറയപ്പെട്ടിരിക്കുന്നത്. ഇതിന് വിപരീതമായതൊക്കെ അജ്ഞാനം തന്നെ. പരമാത്മാവിനെ അനുഭവിച്ചറിയുന്നത് ആധ്യാത്മജ്ഞാനത്തിൽ കൂടിയാണെന്നും ഭൗതിക ശ്രേയസ്സിലേക്കോ സ്വർഗീയ ഭോഗങ്ങളിലേക്കോ നയിക്കുന്ന ജ്ഞാനം അജ്ഞാനമല്ലാതെ മറ്റൊന്നുമല്ലെന്നും അവൻ ദൃഢമായി വിശ്വസിക്കുന്നു. തന്മൂലം സ്വർഗപ്രാപ്തി അവൻ്റെ ലക്ഷ്യമല്ല. ഐഹിക ജീവിതത്തെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നതിൽ അവൻ തൽപരനല്ല. അതിനു പകരം സദാചാരനിരതനായി അതീവ ശ്രദ്ധയോടെ ആത്മജ്ഞാനത്തിൻ്റെ അഗാധമായ ആഴങ്ങളിലേക്ക് അവൻ കുതിക്കുന്നു. ഒരു പാന്തൻ പല വഴികൾ കൂടിച്ചേരുന്ന ഒരു സന്ധിയിൽ എത്തുമ്പോൾ ശരിയായ വഴി ഏതെന്ന് തിരക്കി അതിൽ കൂടി യാത്ര ചെയ്യും. അതുപോലെ അവൻ മറ്റെല്ലാവിധ ജ്ഞാനങ്ങളുടെ വഴികളെയും ഉപേക്ഷിച്ച് അവൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും ആധ്യാത്മജ്ഞാനത്തിൻ്റെ പാതയിൽ കൂടി നയിക്കുന്നു. ആധ്യാത്മജ്ഞാനമാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനമെന്നും മറ്റുള്ള ജ്ഞാനമെല്ലാം മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുന്നതുമാണെന്നുള്ള ബോധം അവൻ്റെ മനസ്സിൽ രൂഢമൂലമാവുകയും അവൻ്റെ ബുദ്ധി സ്ഥിരമാവുകയും ചെയ്യുന്നു. അവൻ്റെ മനസ്സ് മഹാമേരു പർവ്വതത്തെ പോലെ അചഞ്ചലമായിരിക്കും. ധ്രുവനക്ഷത്രം ആകാശത്തിൽ ഉറച്ചു നിൽക്കുന്നത് പോലെ അവൻ്റെ മനസ്സ് അധ്യാത്മജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കും. അവനിൽ ജ്ഞാനം കുടികൊള്ളുന്നുവെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരുവൻ ഇരിക്കുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇരിക്കുന്നതിൻ്റെ സുഖമോ ആശ്വാസമോ അനുഭവിക്കുകയില്ല. ജ്ഞാനത്തിൻ്റെ കാര്യവും ഇപ്രകാരം തന്നെയാണ്. ജ്ഞാനം സിദ്ധിച്ചുവെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ജ്ഞാനിയാവുകയില്ല. ജ്ഞാനം കൊണ്ട് ജ്ഞേയവസ്തു അനുഭവിച്ചറിയാതെ ഒരുവന് ജ്ഞാനലബ്ധി ഉണ്ടായി എന്ന് കരുതാൻ സാധ്യമല്ല. ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്ന ഫലം ജ്ഞേയത്തെ, പരമ്പൊരുളിനെ അറിയുക എന്നുള്ളതാണ്. ഒരുവൻ്റെ മനസ്സിൽ ജ്ഞാനത്തെ സ്ഥിരമായി പ്രതിഷ്ഠിച്ചു കഴിയുമ്പോൾ അവൻ ജ്ഞാനിയാകുന്നു. അന്ധൻ്റെ കയ്യിൽ വിളക്ക് കിട്ടുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അതുപോലെ ജ്ഞാനം ലഭിക്കുകയും അതുകൊണ്ട് ജ്ഞേയത്തെ അറിയുകയും ചെയ്യുന്നില്ലെങ്കിൽ അവന് ലഭിച്ചിട്ടുള്ള ജ്ഞാനം വ്യർത്ഥമാണ്. ജ്ഞാനപ്രകാശം കൊണ്ട് ചിത്തം പരമ്പൊരുളിൽ എത്തുന്നില്ലെങ്കിൽ അതിനെ പ്രചോദിപ്പിക്കുന്ന അന്തർഹിത ചൈതന്യം അന്ധമാണ്. നിഷ്കാമവും പരിശുദ്ധവുമായ ഒരു ചിത്തം ജ്ഞാനപ്രകാശമേൽക്കുന്ന ഏതു വസ്തുവും ബ്രഹ്മമായി കാണുന്നു. ജ്ഞാനസംവർദ്ധനത്തോടൊപ്പം അവൻ്റെ ചിത്തവികാസവും സംഭവിക്കുന്നു. അധ്യാത്മജ്ഞാനം അവൻ്റെ ചിത്തത്തെ പവിത്രമാക്കുകയും അത് ജ്ഞേയവസ്തുവിനെ കാണുന്നതിനുള്ള മാധ്യമമായി തീരുകയും ചെയ്യുന്നു. അപ്രകാരമുള്ള ചിത്തത്തിൻ്റെ ഉടമസ്ഥൻ ജ്ഞാനിയുടെ അവതാരമാണെന്ന് പ്രത്യേകമായി വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല. സൂര്യനെ ചൂണ്ടിക്കാണിച്ച് ഇത് സൂര്യനാണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇത്രയുമായപ്പോൾ ശ്രോതാക്കൾ പറഞ്ഞു, മതി മതി, അങ്ങ് ജ്ഞാനത്തെപ്പറ്റി പറഞ്ഞത് ധാരാളമായി. അങ്ങയുടെ കാവ്യാത്മകവും വാചാലവുമായ പ്രഭാഷണം ജ്ഞാനത്തെപ്പറ്റി ഞങ്ങളെ തികച്ചും ബോധവാന്മാരാക്കിയിരിക്കുന്നു. എങ്കിലും ഗീതയെപ്പറ്റി കേൾക്കാനാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നതെന്ന കാര്യം അങ്ങ് വിസ്മരിച്ചിരിക്കുന്നു. ആളുകൾ ആഹാരം കഴിക്കാൻ കാത്തിരിക്കുമ്പോൾ പാകം ചെയ്ത ആഹാരവുമായി ഗൃഹനാഥ കടന്നു കളഞ്ഞാൽ അവൾ എത്ര വിനയസമ്പന്നയാണെങ്കിലും എന്താണ് പ്രയോജനം? മറ്റെല്ലാ തരത്തിലും കൊള്ളാവുന്ന ഒരു പശു കറക്കുന്നവനെ തൊഴിക്കുമെങ്കിൽ അതിന് ആരാണ് തീറ്റ കൊടുക്കുന്നത്? ജ്ഞാനത്തെപ്പറ്റി ഒന്നും അറിവില്ലാത്തവർ അതേപ്പറ്റി ധാരാളം വായിട്ടടിക്കാറുണ്ട്. എന്നാൽ അങ്ങയുടെ കാര്യം അങ്ങനെയല്ല. അങ്ങ് ജ്ഞാനത്തിൻ്റെ മനോജ്ഞമായ ഒരു ദർശനമാണ് ഞങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്. അങ്ങയുടെ വാഗ്ധോരണി എത്ര ദിവസം തുടർച്ചയായി കേട്ടാലും ഞങ്ങൾ മുറുമുറുക്കുകയില്ല. ആനന്ദകരമായ ദിനങ്ങൾ അനവരതം വന്നുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും അത് എണ്ണി തിട്ടപ്പെടുത്തി മുഷിയുമോ? പൗർണമി ഒരു യുഗം മുഴുവൻ നീണ്ടു നിന്നാലും ചകോരം ചന്ദ്രിക നുകർന്ന് തളരാറുണ്ടോ? ജ്ഞാനത്തെപ്പറ്റി നവരസങ്ങളും കലർന്നുള്ള അങ്ങയുടെ വാക്ചാതുര്യമേറിയ മധുരഭാഷണം കേട്ടാൽ ആരാണ് മതിയെന്ന് പറയുക? ആതിഥ്യമര്യാദ അങ്ങേയറ്റം പാലിക്കുകയും പാചകകാര്യത്തിൽ അതിസമർത്ഥയുമായ ഒരു ആതിഥേയയുടെ വീട്ടിൽ വിരുന്ന് വരുന്ന ഭക്ഷണപ്രിയനായ ഒരതിഥി ഭക്ഷണം വിളമ്പാൻ അല്പം താമസിച്ചാലും പരിഭവിക്കുകയില്ല. ഞങ്ങളുടെ സ്ഥിതിയും അതുപോലെയാണ്. ഞങ്ങൾ ജ്ഞാനത്തെപ്പറ്റി അറിയണം എന്നാഗ്രഹിച്ചു. അത്യന്തം ഔത്സുക്യത്തോടും അതിലേറെ അഭിനിവേശത്തോടും കൂടി അങ്ങ് അത് ഞങ്ങളെ വിവരിച്ച് കേൾപ്പിച്ചു. ഞങ്ങൾക്ക് ജ്ഞാനത്തെപ്പറ്റിയുള്ള താല്പര്യം നാലിരട്ടിയായി വർദ്ധിച്ചു. അങ്ങ് യഥാർത്ഥത്തിൽ ജ്ഞാനദേവനാണെന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. എങ്കിലും ഇനിയും ഭഗവാൻ ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചാലും. ഇത് കേട്ടപ്പോൾ നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനേശ്വരൻ പറഞ്ഞു, എനിക്കും ഈ അഭിപ്രായം തന്നെയാണുള്ളത്. നിങ്ങൾ എനിക്ക് അനുജ്ഞ നൽകിയ നിലയ്ക്ക് ഈ പ്രഭാഷണം ഞാൻ ആവശ്യമില്ലാതെ ദീർഘിപ്പിക്കുകയില്ല. ജ്ഞാനത്തെപ്പറ്റിയുള്ള 18 ലക്ഷണങ്ങൾ അർജുനനോട് പറഞ്ഞ ശേഷം ഭഗവാൻ തുടർന്നു. അല്ലയോ അർജുന, ഈ ലക്ഷണങ്ങൾ കൊണ്ട് യഥാർത്ഥ ജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാം. അത് കരതലാമലകം പോലെ നിനക്ക് ഞാൻ സ്പഷ്ടമാക്കി തന്നു. ഇനിയും അജ്ഞാനം എന്താണെന്ന് അതിൻ്റെ ലക്ഷണങ്ങളോടുകൂടി പറയാം. ജ്ഞാനത്തെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടായിക്കഴിഞ്ഞ നിനക്ക് അജ്ഞാനമെന്തെന്ന് നിഷ്പ്രയാസം മനസ്സിലാക്കാൻ കഴിയും. ജ്ഞാനമല്ലാത്തത് എന്താണോ അതാണ് അജ്ഞാനം. പകൽ ഒടുങ്ങുമ്പോൾ രാത്രി അതിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുന്നു. പകലും രാത്രിയും എന്ന രണ്ട് അവസ്ഥകളല്ലാതെ മൂന്നാമതൊരവസ്ഥ ഇല്ല. ഒരുവൻ പേരിനും പെരുമയ്ക്കും വേണ്ടി മാത്രം ജീവിക്കുന്നു. മറ്റുള്ളവർ തന്നെ ആദരിക്കണം എന്നാഗ്രഹിക്കുന്നു. അവനെ ബഹുമാനിക്കുമ്പോൾ അവൻ അമിതമായി ആഹ്ലാദിക്കുന്നു. ഇതിൻ്റെ ഫലമായി ഒരു നിമിഷ നേരത്തേക്ക് പോലും കീഴോട്ടിറങ്ങാതെ അഹംഭാവാദ്രിയുടെ ശൃംഗങ്ങളിൽ അവൻ വിലസുന്നു. ഇപ്രകാരമുള്ള ഒരുവനിൽ പൂർണ്ണമായ അജ്ഞത കുടികൊള്ളുന്നു. അവൻ അവൻ്റെ ദാനകർമ്മങ്ങളെപ്പറ്റി ആലങ്കാരികമായി വിവരിക്കുന്നു. അവൻ്റെ അറിവിൻ്റെ ആർഭാട പ്രദർശനം നടക്കുന്നു. അവൻ ചെയ്തിട്ടുള്ള സൽപ്രവർത്തികളെപ്പറ്റി പറകൊട്ടി പാടുന്നു. ഇതെല്ലാം അവൻ്റെ മാന്യതയും കീർത്തിയും വർദ്ധിപ്പിക്കുന്നതിനാണ്. സ്വന്തം കാര്യങ്ങൾക്കായി ധനം ദുർവ്യയം ചെയ്യുന്ന അവൻ ആതിഥ്യം കാട്ടുന്നതിൽ പിശുക്കനാണ്. കാട്ടുതീ അതിൻ്റെ പരിസരത്തുള്ള എല്ലാ ചരാചരങ്ങളെയും കത്തിക്കരിക്കുന്നത് പോലെ അവൻ്റെ ദുഷ്പ്രവൃത്തി കൊണ്ടും ദുസ്വഭാവം കൊണ്ടും പരിസരവാസികളെയെല്ലാം അവൻ പീഡിപ്പിക്കുന്നു. അവൻ ഭസ്മവും പൂശി ചന്ദനവും ചാർത്തി നടക്കുന്നത് മറ്റുള്ളവരെ കബളിപ്പിക്കാനാണ്. അവൻ്റെ സാധാരണ സംഭാഷണം കൂർത്ത കത്തികൊണ്ടുള്ള കുത്തിനേക്കാൾ വേദന ഉളവാക്കുന്നതായിരിക്കും. അവൻ്റെ ഉപായങ്ങൾ പാഷാണത്തേക്കാൾ മാരകമാണ്. അവൻ അജ്ഞതയുടെ നിധാനമാണ്. അവൻ്റെ ജീവിതം അഹങ്കാരത്തിൻ്റെയും ഹിംസയുടെയും ഒരു വിശ്രമാലയമാണ്. കാറ്റൂതുന്ന ഉലത്തോൽ കാറ്റ് കയറ്റുമ്പോൾ വികസിക്കുകയും കാറ്റ് ഒഴിയുമ്പോൾ ചുരുങ്ങുകയും ചെയ്യുന്നത് പോലെ അവൻ ഉറ്റവരുമായി ഒന്നു ചേരുമ്പോൾ ആഹ്ലാദഭരിതനാവുകയും വേർപെടുമ്പോൾ വിഷാദമൂകനാവുകയും ചെയ്യുന്നു. സ്തുതി അവനെ പുളകം കൊള്ളിക്കുകയും അപവാദം അവനെ വിധുരനാക്കുകയും ചെയ്യുന്നു. അല്പം ജലം കൊണ്ട് ചെളി കുതിരുകയും മന്ദമാരുതനേൽക്കുമ്പോൾ അത് ഉണങ്ങുകയും ചെയ്യുന്നത് പോലെ പെട്ടെന്നാണ് മാനാപമാനങ്ങൾ അവനെ ബാധിക്കുന്നത്. ഒരു വികാരത്തെയും ചെറുത്തു നിൽക്കാൻ കഴിയാത്ത അവനിൽ അജ്ഞത കൊടികുത്തി വാഴുന്നു. ബാഹ്യമായി തുറന്ന മനസ്സോടെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുമെന്ന് തോന്നുമെങ്കിലും അവൻ ദുർബുദ്ധിയും വക്രഗതിക്കാരനുമാണ്. പുറമേ എല്ലാവരോടും സ്നേഹഭാവത്തിൽ പെരുമാറുന്ന അവൻ അകമേ എല്ലാവരോടും എതിരാണ്. ഒരു മിത്രത്തെ ആശ്ലേഷിക്കുകയും അവൻ്റെ ശത്രുവിനെ സഹായിക്കുകയുമാണ് അജ്ഞാനി ചെയ്യുന്നത്. ഒരു വേടൻ തൻ്റെ ഇരകൾക്ക് തീറ്റയിട്ടു കൊടുക്കുന്നത് സതുദ്ദേശത്തോടെയല്ല. ഇരകളെ പ്രലോഭിപ്പിച്ച് വലയിലാക്കുകയാണ് അവൻ്റെ ഉദ്ദേശം. അജ്ഞാനികളുടെ പ്രവർത്തികളും അതുപോലെയാണ്. അവൻ ബാഹ്യമായി മിത്രഭാവം കാട്ടി സജ്ജനങ്ങളെപ്പോലും വഞ്ചിക്കുന്നു. പച്ചിച്ച പായൽ പൊതിഞ്ഞ പാറക്കല്ല് മൃദുവായി തോന്നും. കയ്ക്കുന്ന വേപ്പിൻകായ് പഴുത്ത് പാകമാകുമ്പോൾ പീത നിറമുള്ള ഒരു മധുരക്കനിയായി തോന്നും. അതുപോലെ അവൻ്റെ ബാഹ്യപ്രവർത്തനങ്ങൾ എപ്പോഴും നന്മ നിറഞ്ഞതായി തോന്നും. എന്നാൽ അവൻ അജ്ഞാനത്തിൻ്റെ വിളനിലമാണെന്നുള്ളത് പരമസത്യമാണ്.
അവൻ്റെ ഗുരുപരമ്പരയെപ്പറ്റി അവന് പരമപുച്ഛമാണ്. ഗുരുവിനെ സേവിക്കുന്നതിൽ അവൻ അശ്രദ്ധനാണ്. അവന് അറിവ് നൽകിയ ഗുരുവിനെ അവൻ അനാദരിക്കുന്നു. ഗുരുഭക്തിയിൽ അവന് മടുപ്പ് തോന്നുന്നു. ഇപ്രകാരമുള്ള ഗുരുദ്രോഹിയെപ്പറ്റി സംസാരിക്കുന്നത് തന്നെ പാപകരമാണ്. പക്ഷേ എന്തു ചെയ്യാം? അജ്ഞാനത്തെപ്പറ്റി വിവരിക്കേണ്ടി വരുമ്പോൾ ഇവരെപ്പറ്റി പറയേണ്ടി വരുന്നു. ആ പാപത്തിന് പ്രതിവിധിയായി ഉത്തമ ഭക്തന്മാരെപ്പറ്റി പറഞ്ഞാൽ മതി. സൂര്യപ്രകാശം അന്ധകാരത്തെ നീക്കിക്കളയുന്നത് പോലെ അഭക്തനെപ്പറ്റി പറയുന്ന പാപം ഭക്തനെപ്പറ്റി പറയുമ്പോൾ ഒഴിഞ്ഞു പോകും. ഒരു ഗുരുഭക്തന് മറ്റുള്ളവരുടെ പാപം കഴുകിക്കളയുന്നതിനും അവരെ നിർഭയരാക്കുന്നതിനുമുള്ള കഴിവുണ്ട്. അപ്പോൾ പിന്നെ ഗുരുവിൻ്റെ കഴിവിനെപ്പറ്റി പറയേണ്ടതുണ്ടോ? എന്തൊരു പ്രഭാവമായിരിക്കും ഗുരുവിനുള്ളത്! അത് എല്ലാ തിന്മകളെയും നശിപ്പിക്കുന്ന സർവരോഗ ശമനൌഷധമായ അമൃതാണ്.